നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇന്നത്തെ വീഡിയോ ഹോർലിക്സ് എങ്ങനെ നമുക്ക് വീട്ടിൽ റെഡിയാക്കാമെന്ന് കണ്ടു നോക്കാം. അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം? നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രുചിയിൽ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കാം. നമ്മുടെ കുട്ടികൾക്ക്, വലിയവർക്ക്, ആർക്കും തന്നെ ഹോർലിക്സ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് വീട്ടിൽ റെഡിയാക്കി കഴിച്ചാലോ? അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ,
അപ്പോൾ ഈ കപ്പിന് രണ്ട് കപ്പ് ബദാം പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി വെച്ചിരിക്കുകയാണ്, നല്ലതുപോലെ വാഷ് ചെയ്ത് വെച്ച്. ഇത് പീനട്ട്, ഇത് ഈ ചെറിയ കപ്പിന് രണ്ടെണ്ണം രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്, പച്ചക്കപ്പലണ്ടിയാണ്. അപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നത് ഒരു കടായിക്കകത്ത് ഒരു പാനകത്തിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി കൊണ്ടുവരാം. വറുത്ത് ഇതിൻ്റെ സ്കിന്നൊക്കെ കളയണം. ഇതിൻ്റെ സ്കിന്ന് കളയുന്നില്ല, ഇത് പച്ചക്കപ്പലണ്ടിൻ്റെ സ്കിന്ന് കളയുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വറക്കണം. വറുത്തിട്ട് തിരിച്ചു വരാം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് പിന്നീട് കാണാൻ പറ്റും. ഇപ്പോഴേ അത് കാണിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം റെഡിയായി വരുമ്പോഴത്തേ അത് ഇവിടെ ഇരുന്ന് കട്ടിയായി പോകും. ഓക്കെ, എന്നിട്ട് തിരിച്ചു വരാം. ചെറിയ തീയിൽ വേണം നമ്മളിത് വറക്കാനുള്ളത്. ഇതൊന്ന് ഡ്രൈ ആക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ, അടുത്ത ഇടുമ്പം കാണാം. അപ്പം ബദാം തേണ്ട നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്, കരിമുരാന്നിരിക്കുമേ. ആ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇത് പീനട്ടുടന്ന് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി ഇതിൻ്റെ സ്കിന്നൊക്കെ ഇളകി വരുന്ന ആ ടൈമിൽ വറുത്തെടുക്കണം ചെയ്യുന്നത്. അപ്പം ഇനി ചെയ്യുന്നത് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തണുക്കും. തണുത്തതിന് ശേഷം നമ്മൾ കൈകൊണ്ടിങ്ങനെ ഞെരടുമ്പോഴത്തേക്ക് തൊലി നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് താഴെ പോകും. അപ്പം ഇതെല്ലാം ഇതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചു വരാം. ഓക്കെ,
ഇത് പച്ചക്കപ്പലണ്ടി വറുത്ത് വെച്ചിരിക്കുകയാണ് പീനട്ട്. ഇത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച ഗോതമ്പ് പൊടിയാണ്. വീട്ടിൽ ഗോതമ്പുണ്ടെങ്കിൽ പൊടിച്ചെടുക്കുന്നത് നന്നായിരിക്കും. എനിക്ക് അങ്ങനെയില്ല, അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ബദാം, ഇത് പഞ്ചസാര. അപ്പം ബാക്കിയുള്ള സാധനങ്ങൾ പിന്നീട് നമുക്ക് കാണാം. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് പീനട്ട് ബദാമും കൂടെ പൊടിച്ചിട്ട് വരാം. പിന്നെ ഷുഗർ നന്നായിട്ട് പൊടിക്കണം. അപ്പം ഇത് ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ പീനട്ട്, പഞ്ച ഷുഗറ്, ബദാം, ഗോതമ്പ് പൊടി. അപ്പം ഇത്രയും കണ്ടല്ലോ. അപ്പം ഞാനിത് ഇത്രയും പൊടിച്ച്
നന്നായിട്ട് ഷുഗറൊക്കെ നന്നായിട്ട് പൊടിയണം. ബദാം അതുപോലെ തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അതിൻ്റെ സ്കിന്ന് കളയുന്നില്ല. പിന്നിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, ഇത് നമ്മുടെ ഗോതമ്പ് മാവ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുകയാണ്. കരിയാൻ പാടില്ല. ചെറിയ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം വേണം ബാക്കിയെല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് പൊടിക്കാൻ. ഓക്കെ, ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് പൊടിച്ചിട്ട് വരട്ടെ. ഇതൊരു കപ്പ് പാൽപ്പൊടി. ഇത് ബദാം പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് പീനട്ട് പൊടിച്ചു വെച്ചു. ഇത് ഗോതമ്പ് പൊടി നമ്മളൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൊക്കോ പൗഡറാണ്. ഇത് ഷുഗർ പൊടിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ നമുക്കിന്ന് ഓരോന്നോരോന്നായിട്ട് ഇപ്പം ഇതിലേക്ക് ഇട്ടിരുന്ന നമ്മളൊന്ന് അരിച്ചെടുക്കണം. ഓക്കെ, ഗോതമ്പ് പൊടി, ഇപ്പം ബദാം, പീനട്ട് പൗഡർ, പച്ചക്കപ്പലണ്ടി പൊടിച്ചത്, ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതിലേക്ക് പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്, പീനട്ട് പൊടിച്ചത്, ബദാം പരിപ്പ്, ഇതെല്ലാം പൊടിച്ച് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഷുഗറും കൂടി ഇടുകയാണേ. ഷുഗർ പൗഡറും കൂടി ഇടുക പൊടിച്ചത്. ഇതിലേക്ക് കൊക്കോ പൗഡറ് ഞാൻ രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഓക്കെ,
അത് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന പൗഡറെല്ലാം കൂടെ നമ്മളെ പൊടിയെല്ലാം കൂടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ അതിനകത്ത് ഇത്രയും ചെറുതായിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം, ഞാനിപ്പോ പൊടിച്ചെടുക്കുന്നില്ല. ഇനി ഇത് ഒന്ന് മിക്സിയിലിട്ട് ഇത് ഒന്നുകൂടെ ഒന്ന് ട്രിം ചെയ്തിട്ട് വരാം, ഒന്ന് തിരിച്ചിട്ട് വരാം. ഓക്കെ,
നമ്മുടെ ഹോർലിക്സ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനിതിലൊരു ബോട്ടിലോട്ട് ഞാൻ നിറയ്ക്കട്ടെ. രണ്ട് ബോട്ടിലേക്കുണ്ട്. പിള്ളേരും കണ്ടല്ലോ. ഇപ്പം ഞാനൊരു ഗ്ലാസ് പാലും കൂടെ റെഡിയാക്കിക്കൊണ്ട് വന്നിട്ട് അതിനകത്ത് മിക്സ് ചെയ്ത് കാണിക്കാം. ഓക്കെ,
അപ്പോൾ ഹോർലിക്സ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ് പാലെടുത്ത് ഇവിടെ ഇതിനകത്ത് ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ ഇച്ചിരി കൂടുതൽ ഷുഗർ വേണം. ചിലർ പാലിനകത്ത് ഷുഗർ ചേർക്കാതെ കുടിക്കും, കുറച്ച് മതി. ഇവിടെ എല്ലാത്തിനും കൂടുതൽ ഷുഗർ വേണം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഷുഗർ ഇടുകയാണ്. ഞാൻ ഒരു ഗ്ലാസ് ഒരു സ്പൂൺ എടുത്ത് അടിപൊളി കണ്ടല്ലോ. വീട്ടിൽ റെഡിയാക്കണം, നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. നമുക്ക് വീട്ടിൽ റെഡിയാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. ഇതിപ്പോ രണ്ട് ബോട്ടിൽ കാണാം. ഞാനിപ്പോ ബോട്ടിലേക്ക് നിറയ്ക്കാൻ പോവുകയാണ്. അത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തതാണ്. അത് രണ്ട് ബോട്ടിലേക്കുണ്ട്. ഓപ്പൺ ചെയ്ത് ഇരുന്ന ഇത് കട്ടിയായി പോകും. ഇതുപോലെ വീട്ടിൽ റെഡിയാക്കി ഇവിടെ ഞാൻ ഞാൻ കൂടുതലും ഇങ്ങനെ റെഡിയാക്കിയാണ് എടുക്കുന്നത്. മാർക്കറ്റിൽ നിന്ന് ചില സമയത്തെങ്ങാണേ വാങ്ങിക്കാറുള്ളൂ. ഇതെല്ലാം ഹോർലിക്സിന്റെ കുപ്പിയാണ്.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഹോർലിക്സിന്റെ ബോട്ടിലാണ്. ആദ്യം ഞാൻ ഇതുപോലെ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചേക്ക്. ഇതുപോലെ ഹോർലിക്സ് അങ്ങനെ ബോൺവിറ്റ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി ഞാനിങ്ങനെ വെക്കും. നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ. ഒരു ഇത്രയുണ്ട്. രണ്ടൊരു ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.